നമ്മൾ നേരത്തെ കണ്ടു, നിറഞ്ഞ വേദിയെ സാക്ഷിയാക്കിക്കൊണ്ടാണ് ഹയർ സെക്കൻഡറി വിഭാഗം ഒപ്പന വേദി രണ്ടിലിങ്ങനെ തിമിർത്താടിയത്. കാണികളെല്ലാം ഇങ്ങനെ ഭയങ്കര അത്ഭുതത്തോടെ നോക്കിയിരുന്ന കാഴ്ച നമ്മൾ നേരത്തെ കണ്ടതാണ്. ആളുകളുടെ അഭിപ്രായങ്ങളും അനുഭവങ്ങളും നമ്മൾ ചോദിച്ചറിഞ്ഞതാണ്. പക്ഷേ ഇപ്പോ എന്റെ കൂടെയുള്ളത് ഹയർ സെക്കൻഡറി വിഭാഗം ഒപ്പന മത്സരത്തിൽ ഫസ്റ്റ് എ ഗ്രേഡ് കരസ്ഥമാക്കിയ കൊച്ചു മിടുക്കികളാണ് എന്നോടൊപ്പം ഉള്ളത്. നല്ല
പിൻതോളിരുന്നല്ലോ.
നിലമ്പൂർ മാനവേദൻ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളല്ലേ നിങ്ങള്?
അതെ.
അഭിമാനമാണ് അല്ലേ?
ആ.
ഓക്കെ, അപ്പൊ നേരത്തെ നമ്മൾ കണ്ടു ഹയർ സെക്കൻഡറി വിഭാഗം ഒപ്പന, അതായത് ഏറെ വൈകിയാണ് മത്സരങ്ങള് നടന്നത്, വൈകിയാണ് അവസാനിച്ചതും. ഇനി സമാപനത്തിലേക്ക് കടക്കുകയാണ്. വളരെ അഭിമാനത്തോടു കൂടി എനർജറ്റിക് ആയിട്ടാണ് കുട്ടികൾ ഇങ്ങനെ ജില്ലയിലേക്ക് പോകാൻ തയ്യാറെടുക്കല്ലേ?
Of course.
Okay, ആദ്യം തന്നെ ഞാൻ നിങ്ങളൊക്കെ പേരൊക്കെ ഒന്ന് പരിചയപ്പെടാം. ഓക്കെ, നിങ്ങളൊക്കെ അയാളെ പേരെന്താ? ഇയാളുണ്ടായിരുന്നോ? ഓക്കെ, ഇയാള്?
ഐഷ, നൗഫ, അജീബ, നിഷ്മ, ഫൻഹ, റിഫ, വഫ, റീഹ, സെൻഹ, റഷ.
അദീന,
അപ്പൊ ആരാ നിങ്ങളെ ഒപ്പന പഠിപ്പിച്ചതെന്നാരാ? ഇയാളാണോ?
യെസ്.
സാറ് പഠിപ്പിച്ച, പിന്നെ മീൻ പഠിപ്പിച്ചത്, പിന്നെ ബാക്കിയോട് നോക്കിയോ? അങ്ങനെയാണ് ആണോ പക്ഷേ?
അതെ അതെ അതെ.
എങ്ങനെയാണ് കുട്ടികൾ നന്നായിട്ട് പെട്ടെന്ന് സ്ട്രൈക്ക് ചെയ്തെടുത്തോ?
അവര് അവരുടെ മാക്സിമം എഫേർട്ട് അതന്നെ.
എത്ര വർഷം എടുത്തു? അല്ല, സോറി, എത്ര ദിവസം എടുത്തു നിങ്ങളെ ഇത് പഠിക്കാൻ?
കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ ഒപ്പന മാറ്റിയത്. ഞങ്ങൾ മിസ് ഞങ്ങൾക്ക് പുതിയ പാട്ട് കണ്ടുപിടിച്ചു തന്നു. എന്നിട്ട് പറഞ്ഞു ഇത് ഓ, എല്ലാം മാറ്റി.
സ്റ്റെപ്പൊക്കെ മാറ്റി, എല്ലാം മാറ്റി.
വിത്തിൻ ഞങ്ങക്ക് കഴിഞ്ഞ മാസം 27th ആ ഒരു ഡേറ്റിലായിരുന്നു ഞങ്ങൾക്ക് ആർട്സ് അറിഞ്ഞത്.
എന്നാണ് ആർട്സ് ഫെസ്റ്റ് എന്നായിരുന്നു?
ഞങ്ങൾക്ക് ഒട്ടും ടൈം കിട്ടിയില്ല സത്യം പറഞ്ഞാൽ. പക്ഷെ ഞങ്ങൾ ഞങ്ങളെ മാക്സിമം ഇട്ടു. ഞങ്ങൾ നന്നായിട്ട് പഠിച്ചു. സാറ് വന്നു, ഞങ്ങൾക്ക് ക്ലിയർ ചെയ്തു. മിസ് ഇടക്ക് വരും, നല്ല സ്ട്രോങ് ആക്കും. പിന്നെ ദാ ഇവർ രണ്ടുപേരും ഓ കട്ടയ്ക്ക് ഓരോ എക്സ്പീരിയൻസിൽ കിട്ടിയ എല്ലാതും ഞങ്ങൾക്ക് വാരിക്കോരി തന്നൊക്കെയായിരുന്നു.
അപ്പൊ തന്നെ കട്ടക്ക്. ഇപ്പൊ നല്ല ആടയാഭരണങ്ങളൊക്കെ അണിഞ്ഞിട്ടുണ്ട്, നല്ല വസ്ത്രക്കാരുടെ.
ക്രിയേഷൻ ആണ്. സാറാണ് ഞങ്ങൾക്ക് ഇതൊക്കെ സെറ്റാക്കി തന്നത്. ഞങ്ങൾക്ക് ഞങ്ങളെ ലിമിറ്റിൽ നിൽക്കൂല തോന്നി ഞങ്ങളതൊക്കെ. പക്ഷെ സാറെല്ലാം സെറ്റാക്കി തന്നു, അവർ സ്ട്രെങ്ത് തന്നു മിസ്.
ഇപ്പൊ പാട്ടുപാടിയവർക്ക് വേറെ അവസരമുണ്ട്. ഓക്കെ, അപ്പോ പിന്നെ ഇനിയിപ്പോ ജില്ലയിലേക്ക് പോകുമ്പോ സന്തോഷമുണ്ട്. നിങ്ങൾ നേരത്തെ പോയിട്ടുണ്ടോ ജില്ലയിലേക്ക് പോയിട്ട്?
ഓ, പോയിണ്ട്. ഞങ്ങൾ 10-ന്ന് ഇതേപോലെ പോയി.
അപ്പൊ ഈ ടീം തന്നെയായിരുന്നോ?
ആ.
ആ ടീം തന്നെയാണ് പ്ലസ് വണ്ണിന് വന്നിട്ടുള്ളത്, അല്ല, ഹയർ സെക്കൻഡറി വന്നിട്ടുള്ളത്.
യെസ്. ഒരു രണ്ടാള് മാറി, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
ബാക്കിയൊക്കെ ഞങ്ങള്.
അപ്പൊ നിങ്ങൾ ആ അന്നത്തെ കെമിസ്ട്രി തന്നെയാണ് ഇപ്പോഴും വർക്ക് ചെയ്യുന്നത് അല്ലേ?
യെസ്, ഞങ്ങളെ സ്കൂളിൽ ഞങ്ങക്ക് അതേപോലെ ഞങ്ങൾ ഈ ഒരു ടീമിന് അത്രയും ഞങ്ങക്ക് വേണം എന്നുള്ളൊരു ഭയങ്കര മൈൻഡ് ആയിരുന്നു.
ഞാനൊരു കാര്യം പറയട്ടെ, ഈ മണവാട്ടിമാര് ശരിക്കും ഭയങ്കര നാണം കുടുങ്ങികളൊക്കെ ആയിരിക്കും. ഈ മണവാട്ടി ഭയങ്കര അല്ലേ? അല്ലേ? എങ്ങനെ പിടിച്ചില്ല മണവാട്ടിയാക്കി?
അതെ.
അല്ല, വേദിയിൽ ഇതേമാതിരി സ്ട്രോങ് ആയിരുന്നോ? നാണം കുടുങ്ങിയിരുന്നോ?
നാടൻ കുടുങ്ങി. അത് പിന്നെ നമ്മള് മെയിൻ അല്ല, ആറാമത്തെ പ്രാവശ്യം പിന്നെ നമ്മൾ ഇടണ്ടേ, സ്കില്ലുണ്ട്.
ഓക്കെ, വെരി ഗുഡ്. ഏതും പെട്ടെന്ന് മാറാൻ പറ്റും, സാഹചര്യത്തിൽ പെട്ടെന്ന് പെട്ടെന്ന് മാറും അല്ലേ?
ഓക്കെ, വരൂ. ഓക്കെ, നിങ്ങളൊക്കെ പ്ലസ് 1 പ്ലസ് 2 വിദ്യാർത്ഥികളായിരുന്നു അതോ പ്ലസ് Science വിദ്യാർത്ഥികളൊക്കെ ഏതൊക്കെയാ?
Plus 2, full plus 2. സയൻസും ഒരു കൊമേഴ്സും.
കൊമേഴ്സും. അപ്പൊ ഇനി പ്ലസ് 2 എന്ന് പറഞ്ഞാൽ നിങ്ങളൊരു ലൈഫ് ടേണിംഗ് പോയിന്റ് ഒന്നും ഞാൻ പറയണില്ല. അപ്പൊ മാർക്ക് അത് ഇവരൊക്കെ പറഞ്ഞോട്ടെ, നമ്മളെ പറയാൻ പാടില്ല, നമ്മളെ പറയാൻ പാടില്ല.
ഞങ്ങളെ ടീച്ചേഴ്സ് ഞങ്ങൾ ഉന്തി തള്ളി വിടും, പഠിക്കുക പഠിക്കുക പഠിക്കാറുണ്ട്.
ആ, ഓക്കെ. അല്ല, അപ്പൊ ക്ലാസ് ഇങ്ങനെ കട്ട് ചെയ്ത് പോകുമ്പോ ടീച്ചർമാര് ഓ എങ്ങട്ടായി ഓ എന്നൊക്കെ പറയും.
കുറച്ച് കളിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങളിങ്ങനെ വാശിപ്പുറത്തായിട്ട് ഇറങ്ങിയതാണ്.
പിന്നെ നിങ്ങളെ വൈബിനൊത്ത ടീച്ചർമാരുടെ ഒക്കെയാണ് ഇതാ ഇയാളൊക്കെ അല്ല
കാലും കൈ തരും, കാലും കൈ പിടിച്ചിട്ടാണെങ്കിലും ഇറക്കി തരും.
ഇറങ്ങി തരില്ലേ? ഓക്കെ, നിങ്ങളെ വൈബിന് പറ്റിയ ടീച്ചർമാരുണ്ട് അപ്പൊ അവിടെ.
ഓ ഉണ്ട്.
ഓക്കെ, അപ്പോ
പിന്നെ മെയിൻ ഞങ്ങളെ പാട്ടുകാരാ, ഒരു രക്ഷയല്ല. പിന്നെ ഞങ്ങളെ പാട്ടില് ഞങ്ങൾക്ക് നല്ല സപ്പോർട്ട്.
പാട്ടുകാരൊക്കെ എന്നാ നമുക്ക് പാട്ട് പാടി ഇങ്ങൊന്ന് കൈകൊട്ടി സപ്പോർട്ട് ചെയ്യൂലേ? ഓക്കെ,
പിന്നെ ഞങ്ങൾക്ക് പറയാൻ ഒരാളുണ്ട്, ആള്. അത് ഞങ്ങൾക്ക് ഭയങ്കര സപ്പോർട്ടായിരുന്നു.
ആളെന്താണ് എന്താണ്?
ആൾ ആദ്യം ഞങ്ങൾക്ക് പാടാണ്ടായിരുന്നു, പിന്നെ സിറ്റുവേഷൻ കാരണം ആൾക്ക് മാറി തന്നു.
ആ,
കോറസ് പോകില്ല എന്ന് പറയുമ്പോ അത്രയും സപ്പോർട്ട് തന്നൊരു വ്യക്തിയാണ്.
അല്ല, അപ്പൊ ആൾക്ക് പാടാൻ അറിയോ? ഇത് ഈ പാട്ടറിയോ? ഈ പാട്ടറിയോ? ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഇവരെ കൂടെ സപ്പോർട്ട് ചെയ്തവർക്ക് അങ്ങനെ എത്ര ആളുണ്ട്, പിന്നെ അവരെ മാറ്റി നിർത്താൻ പാടില്ലല്ലോ. ഇയാളെ പേരെന്താ? പേര് ചോദിച്ചില്ല.
റംന.
അതാണ്, എന്നാ തുടങ്ങിക്കോ, തുടങ്ങിക്കോ. ആ, പിടിച്ചോ, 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 പിടിച്ചോ.
കേട്ട കഥസലായി മദീന ഹിന്ദുടെ പൂർവത്തികവായി ചൊരിയുമല്ല.
കൂട്ടിന്നിണവാകാൻ സഫൂറാബി മുഹബത്തിൽ കൗലായി ചൊരിയുന്നേ സഭയിലിന്ന്.
പാട്ടും നശീതകൾ തിരുത്തുന്ന പഴക്കങ്ങൾ
പാട്ടും നശീദകൾ തിരുത്തുന്നേ പയക്കങ്ങൾ.
പാരിൽ അത് കൈപ്പിൻ കുളിരുണ്ടല്ലോ.
നിതാം ഫർഹരും മുസായൊരു ശരഫാലേ.
ഇന്നിന്നകതാരി നിറയുന്നിതാ.
ഇമ്പം കനവൂട്ടും കനവുകളാ.
അപ്പോ ഇനി ജില്ലയിലൊക്കെ പോകുമ്പോ ഇപ്പൊ ഇവിടെ ടൈറ്റ് മത്സരമായിരുന്നോ? എത്ര ടീം ഉണ്ടായിരുന്നു?
15 ടീം ഉണ്ടായിരുന്നു.
15 ടീം.
രണ്ടുപേര് കളിച്ചില്ല, രണ്ട് ടീം.
ആ, ഓക്കെ, അപ്പൊ 13 ടീം. അപ്പൊ 12 ടീമിനെ പിന്നിലാക്കിയാണ് നിങ്ങൾ ഫസ്റ്റ് വന്നത്.
യെസ്, 13-ാം നമ്പർ.
13-ാം കൂടെ നമ്പർ. അപ്പൊ ഇപ്പോഴാണ് മത്സരം കഴിഞ്ഞത്. ഇപ്പഴ ആ, ഓക്കെ ഓക്കെ, ആ ആ, ഓക്കെ ഓക്കെ, കുഴപ്പമില്ല.
13 കഴിഞ്ഞ് രണ്ട് നമ്പർ കളിച്ചു.
അപ്പൊ ഇനി ജില്ലയിൽ മാത്രം പോയാൽ മതിയോ?
പറ്റൂല, സ്റ്റേറ്റ് വേണോ?
സ്റ്റേറ്റിൽ പോയാൽ മാത്രം മതിയോ?
ഇല്ല, അതും കഴിഞ്ഞു വേണോ?
എന്താ അത് കഴിഞ്ഞിട്ട് പോകണ്ടേ?
പക്ഷേ
പക്ഷെ അവിടെ ഫസ്റ്റ് എ ഗ്രേഡ് ഫസ്റ്റ്.
സ്റ്റേറ്റ് ആയിട്ടൊക്കെ ഒപ്പരൊക്കെ ചാൻസ് ഇല്ലാത്തോണ്ട് ഞങ്ങൾക്കില്ല.
പക്ഷെ ഈ ഒരു കാര്യം കൂടിയിട്ട് സംസ്ഥാനത്തെ ഈ ഒരു യുവജനോത്സവം നിങ്ങൾക്ക് ഈ വർഷം മാത്രമേ സ്കൂള് പിന്നെ കായിക ഉത്സവത്തിൽ പങ്കെടുക്കാൻ പറ്റുള്ളൂ.
ഞങ്ങൾക്ക് നല്ല സംഘടന. ഞങ്ങൾ ഇവരെപ്പോഴും പറയും നിങ്ങൾക്ക് നല്ല ഇടങ്ങാറാവും.
അല്ല, സങ്കടപ്പെടാനൊന്നുമില്ല. ഇപ്പൊ നിങ്ങള് 10 പഠിച്ചവരെ പ്ലസ് 2 നിങ്ങൾ കോളേജിൽ ഒരുമിച്ച് പോവാം, അപ്പൊ ഫീസോണ്ട് പോയില്ലേ?
പക്ഷെ അതൊരു ഹരായിട്ട് മാറി.
ഓക്കെ, ഏതായാലും ഇനിയിപ്പോ ജില്ലയിൽ മാത്രമല്ല, സംസ്ഥാനത്ത് പോയി സംസ്ഥാനത്ത് ഫസ്റ്റ് എ ഗ്രേഡ് കരസ്ഥമാക്കുക. നിലമ്പൂരിന്റെ പേര് വാനോളം ഉയർന്നു നിൽക്കുകയാണ്. ആ പേര് വീണ്ടും നിങ്ങളെ വിദ്യാർത്ഥികളിലൂടെ ഉയർത്തുക, വാനോളം ഉയർത്തി അഭിമാനമാകുക. ഏതായാലും വിദ്യാർത്ഥികൾക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. ഒപ്പനയിൽ, ഹയർ സെക്കൻഡറി വിഭാഗം ഒപ്പനയിൽ ഫസ്റ്റ് എ ഗ്രേഡ് കരസ്ഥമാക്കിയ നിലമ്പൂർ മാനവേദൻ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളാണ് എനിക്ക് പിന്നിലുള്ളത്. ഏതായാലും ഇവർക്ക് സംസ്ഥാന കലോത്സവത്തിൽ പങ്കെടുക്കുകയും അതുപോലെ തന്നെ അവിടുത്തെ ഫസ്റ്റ് എ ഗ്രേഡ് കരസ്ഥമാക്കാൻ സാധിക്കുകയും ചെയ്യട്ടെ എന്ന് കൂടി ആശംസിക്കുന്നു. കലോത്സവ നഗരിയിൽ നിന്നും ക്യാമറ പേഴ്സൺ ബിനീഷ് കണ്ണനോടൊപ്പം മുഹമ്മദ് മൻസൂർ.